മലയാളം ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ വിപ്ലവം സൃഷ്ടിച്ച പരമ്പരകളിലൊന്നാണ് ഉപ്പും മുളകും. രണ്ടായിരത്തി പതിനഞ്ചിൽ സംപ്രേഷണം ആരംഭിച്ച പരിപാടി സൂപ്പർ ഹിറ്റായി തന്നെ വർഷങ്ങളോളം പോയി. ഇടയ്ക്ക് വെച്ച് പരിപാടി നിർത്തിയെങ്കിലും രണ്ടാമതും തുടങ്ങിയിരുന്നു. ഇപ്പോഴിതാ ഉപ്പും മുളകും മൂന്നാം സീസണിന്റെ കാത്തിരിപ്പിലാണ് ആരാധകർ. നാളെ തിങ്കളാഴ്ച ഏഴര മുതലാണ് പുതിയ ഉപ്പുമുളകും എത്തുന്നത്. നല്ല മാറ്റങ്ങളോടെയാണ് പുതിയ തുടക്കം. കുട്ടുമാമനായി പി എസ് ശ്രീകുമാർ മൂന്നാം സീസണിൽ എത്തുന്നുണ്ട്. മുടിയന്റെ ഭാര്യ വീട്ടുകാർ, അതായത് ദിയയും കുടുംബവും ആരും തന്നെ ഇത്തവണ കാണില്ല. ബാലുവും നീലുവും ലച്ചുവും ശിവാനിയും കേശുവും parukkutty യും ഉണ്ടാകും. മുടിയന് ബിഗ് ബോസിന് ശേഷം ഏതാനും മാസങ്ങൾ ഏഷ്യാനെറ്റുമായുള്ള കരാറുണ്ടാകും. അതുകൊണ്ട് തന്നെ മറ്റ് ചാനലിലെ പരിപാടികളിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. ഈ കരാർ അവസാനിച്ചതിന് ശേഷം മുടിയൻ തീർച്ചയായും എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. മുടിയനുമായി പ്രശ്നമുണ്ടായിരുന്ന ടീമല്ല ഇപ്പോൾ ഉപ്പുമുളകിന്റെ അണിയറയിൽ പ്രവർത്തിക്കുന്നത്. സംവിധായകൻ ഉൾപ്പെടെ മാറിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ താരമായ നന്ദൂട്ടിയും ഉപ്പുമുളകിൽ എത്തുന്നുണ്ട്. നന്ദൂട്ടിക്കൊപ്പം ഇസ്താൻ പ്യാരി എന്നൊരു രണ്ട് വയസ്സുകാരനുമുണ്ട്. ഇവരുടെ കഥാപാത്രം രഹസ്യമായി തന്നെ വച്ചിരിക്കുകയാണ് ഉപ്പുമുളകും ടീം. ഇവർ കുട്ടുമാമന്റെ മക്കളാണെന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം. പുതിയ ഉപ്പുമുളകും കാണാനുള്ള കാത്തിരിപ്പിലാണ് സീരിയൽ പ്രേമികൾ.